കോട്ടയംകാരുടെ മീൻകറിക്ക് പ്രത്യേകത ഉണ്ടെന്നാണ് പറയുന്നത് അല്ലേ?
ആ, അതെ അതെ അതെ.
അല്ലേ? കോട്ടയം മീൻകറി നോക്കി നോക്കട്ടെ.
നല്ല
ഞാൻ കോട്ടയം സ്റ്റൈലിൽ മീൻകറി കഴിച്ചിട്ടില്ല. ദേ കണ്ട, നല്ല കൊടംപുളിയൊക്കെ ഇട്ട് വറ്റിച്ചെടുത്ത മീൻകറി, മുളകരച്ച മീൻകറി, തേങ്ങയല്ല. ഇതിപ്പോൾ നമുക്ക് ചമ്മന്തിക്കുള്ളതാണ്. ചമ്മന്തി എന്ന് വെച്ചാൽ ഇവിടെ മുളകരച്ചത് അല്ലേ?
ആ, മുളകരച്ച് ഞങ്ങളുടെ മുളകരച്ചെന്ന് പറയും.
മുളകരച്ചതെന്നാ ആ പറയാ. അതായത് പഴയ കാലത്തെ ആളുകൾക്ക് അറിയാം, വറ്റൽമുളകും പുളിയും വെളിച്ചെണ്ണയും ഉപ്പുമൊക്കെ കൂടി ചാലിച്ച്, ആ ഉള്ളിയൊക്കെ കൂടി ചാലിച്ചൊരു കൂട്ടാൻ.
അതെ. ഉള്ളി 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 ഉള്ളി
അപ്പം അതിവിടെ ഒരു സ്പെഷ്യലാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് ദേ വെള്ളത്തിലിറങ്ങി നിൽക്കുകയാണ്. സ്ഥലം കോട്ടയം ജില്ലയിലാണ്, മുണ്ടക്കയത്ത് Paingana എന്ന് പറയും. അപ്പോൾ ഇവിടെ ഒരു തടിമില്ലുണ്ട്, അതിൻ്റെ അടുത്തായിട്ട് ആ ഒരു നാടൻ ഊണ് കിട്ടുന്ന ഒരു സ്ഥലം. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ വന്നൊരു മെസ്സേജാണ്, ഞങ്ങളൊരു വീഡിയോ എടുത്ത് തരുമോ ചേച്ചി എന്നാണ്. ഏഴ് ചേച്ചിമാർ ചേർന്ന് നടത്തുന്നതാണ്. അപ്പോൾ അവർ ചേച്ചി അനിയത്തിമാർ നാത്തൂമാരൊക്കെ അങ്ങനെ നടത്തുന്ന ഒരു കടയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ തനി നാടൻ, അതായത് നമ്മളെ വീട്ടിൽ കഴിക്കാനുണ്ടാക്കുന്ന പോലെയുള്ള ഭക്ഷണം കിട്ടും. ഒരാൾ ഗൾഫിലായിരുന്നു ഒരു ചേച്ചി. അപ്പോൾ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വന്നതിന് ശേഷം എല്ലാവരും കൂടി ചേർന്നിട്ട് ഇങ്ങനെ ഒരു കട നടത്തുകയാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. നിങ്ങൾ കുടുംബക്കാർ കട നടത്തുക അല്ലേ?
കുടുംബക്കാർ മൊത്തം, പിന്നെ ആരും പുറമേ നിന്ന് ആരുമില്ല, ഞങ്ങൾ ബന്ധുക്കാർ മാത്രം.
പുറമേന്ന് നമുക്ക് ആരുമില്ല. ആ ആ ആ ആ ആങ്ങളമാരുടെ ഭാര്യമാരും അല്ലേ?
ആ ചേട്ടത്തിയനിയത്തിമാരും ആങ്ങളെയും ഞങ്ങൾ ഭാര്യമാരും. ഞങ്ങൾ ഞങ്ങൾ ഏഴ് ഞങ്ങൾ ഏഴ് പേരുണ്ട് ഇവിടെ.
ആ ആ ആ ഇപ്പം എത്ര പേരുണ്ട് എന്നിട്ട്? ഏഴ് പേരുണ്ട്. ആ അപ്പോൾ ഏഴ് പേരും കൂടി രാവിലെ ഇങ്ങ് പോരും.
ഏഴ് പേര്. ആറ് പേര് പോരും, വൈകിട്ട് മൂന്ന് പേര് ഇവിടെ നിൽക്കും, ബാക്കി നാല് പേര് കയറിപ്പോകും.
ആ ആ ആ ആ അങ്ങ് കയറിപ്പോവും.
ഇളയാങ്ങളെയും കെട്ടിയോളും ഇവിടെ നിൽക്കും, ബാക്കി ഞങ്ങൾ ഞങ്ങളെല്ലാവരുടെ എല്ലാവരുടെയാണ് പണി ചെയ്യുന്നത്, വേറെ ആരുമില്ല വെളിയിൽ നിന്ന്
ആ ഇവിടെ നിൽക്കും. ബാക്കി നിങ്ങളെല്ലാവരും കൂടെയാണ് ഈ പണിയൊക്കെ ചെയ്യുന്നത്. ആ ആ അത് നല്ലൊരു കാര്യം. ചേച്ചി പറഞ്ഞൊരു കാര്യം അതാണ്, ഗൾഫിൽ പോയപ്പോൾ ഞാൻ മാത്രമാണ് ജോലി ചെയ്തത്, ഇപ്പം നമ്മളെല്ലാവരും ജോലി ജോലി അതെ അതെ അതെ.
ജോലി ചെയ്യുന്നുള്ളൂ. എല്ലാവരും കൂടെ ഞങ്ങളൊരു വീട് എല്ലായിടത്തും ജോലി ചെയ്യുന്നതിലും ഭേദം സ്വന്തമായിട്ട് അധ്വാനിച്ച് പത്ത് പേർക്ക് ആഹാരം കൊടുക്കുന്നതല്ലേ ഏറ്റവും നല്ലത്.
ആ എന്നിട്ട് കഴിക്കാൻ വരുന്നവരൊക്കെ എന്നാ പറഞ്ഞേ?
ഈ നല്ല സന്തോഷത്തിലാണ് പോകുന്നത് കഴിക്കാൻ വരുന്നവർ.
ആ ആ ആ അല്ലേ? ഇന്നിപ്പോൾ നമുക്ക് എന്നൊക്കെയാ ഉള്ളത് സ്പെഷ്യൽ കൊടുക്കാൻ?
ഇന്ന് നമുക്ക് സ്പെഷ്യൽ കൊടുക്കാൻ പിന്നെ കൊഞ്ച്, പിന്നെ ബീഫ്, പിന്നെ ഫ്രൈ, മീ മീൻ ഫ്രൈ, മീൻ വറുത്തത്, പിന്നെ ഒരു തീയൽ.
ആ ആ ഓക്കെ ഉണ്ട്, മീൻ വറുത്തത്. എത്ര മണിക്കാണ് ഊണൊക്കെ റെഡി ആവണേ?
ഊണൊക്കെ റെഡി, പന്ത്രണ്ടാമത്തേക്ക് ഊണൊക്കെ റെഡിയാകും. ആ, പന്ത്രണ്ട് നാല് നാല് മണി വരെ വിളമ്പണം.
പന്ത്രണ്ട് മണിയാവും. ഇവിടെ സാധാരണ എത്ര മണി വരെയൊക്കെ വിളമ്പാൻ കാണും? ആ ആ
ഇനി നേരമില്ലാഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ അച്ചാറാണ് എടുത്തത്.
ആ ആ തീയൽ.
പരിപ്പ് വേണ്ട, എന്നാ പിന്നെ ഒഴിക്കുന്നത്?
എനിക്ക് മീൻകറി, മീൻകറി മതി.
മീൻകറി മതി. മറ്റേ സുബിയ മറ്റേ കഷ്ണം കഷ്ണം മീൻ.
ആ
ഞങ്ങളുടെ മുളക്,
ഇവിടുത്തെ സ്പെഷ്യൽ മുളക്.
ഇവിടെ സ്പെഷ്യൽ മുളക്.
അപ്പോൾ അതെല്ലാ ഐറ്റവും ഇവിടെ വന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ ആദ്യം റേറ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇതിപ്പോൾ ഈ ഊണ് അച്ചാറുണ്ട്, തീയലുണ്ട്, തോരനുണ്ട്, ഇത് ഇവിടുത്തെ സ്പെഷ്യൽ ചമ്മന്തി, ഇവിടെ പരിപ്പ്, പിന്നെ സാമ്പാർ, പുളിശ്ശേരി ഒക്കെ സാധനങ്ങളുണ്ട്. അത് കൂടാതെ ഇവിടുത്തെ മീൻകറി, ഇത് മീൻകറി ചോറിൻ്റെ കൂടെ തന്നെ. അപ്പോൾ ഇത്രയും കറികൾ ചേർത്തിട്ട് എഴുപത് രൂപയാണ്. ഇനി ദേ ഇതാണ് ഞാൻ പറഞ്ഞ നേരത്തെ കോട്ടയം സ്പെഷ്യൽ മീൻകറി എന്ന് പറഞ്ഞില്ലേ, അത് ഇന്നിപ്പോൾ കേരയാണ് അല്ലേ ചേച്ചി? കേര. അപ്പോൾ ഇത് അറുപത് രൂപ. പിന്നെ ബീഫ് ഫുള്ളാവുമ്പോൾ നൂറ്റി ഇരുപതും ഹാഫിന് അറുപതും. പിന്നെ ഇന്നിപ്പോൾ കൊഞ്ചുണ്ട്, കക്കയുള്ളത് അന്നിപ്പോൾ കൊഞ്ചേ കിട്ടിയിട്ടുള്ളൂ, അതാവുമ്പോൾ നൂറ് രൂപ. ഇതിപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു വില വിവരം. നമുക്ക് കഴിച്ചു നോക്കാം അല്ലേ? കറികളൊക്കെ കുറേ ഉണ്ട് കേട്ടോ ഒഴിക്കാൻ, പക്ഷെ ഞാൻ ഇതാണ് ഒഴിക്കണത്.
എനിക്ക് ഈ മീൻകറി, ഇങ്ങനത്തെ മീൻകറി ഭയങ്കര ഇഷ്ടമാണ്. നല്ലപോലെ പുളിയുള്ള മീൻകറി, അതും കൊടംപുളി. മറ്റേ പുളി പുളിയാന്ത അത്ര ഇഷ്ടമല്ല, കൊടംപുളി ഇട്ടിട്ടുള്ള മീൻകറി. നല്ല പുളിയും ഉപ്പും എല്ലാം അങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കുന്ന ഒരു മീൻകറി. എന്നാൽ ഒരുപാട് എരിവുമില്ലേ. മൺചട്ടിയിലൊക്കെ അവർ വെക്കുന്നത്, അടുപ്പിൽ, വിറകടുപ്പിൽ, മൺചട്ടിയിൽ.
പിന്നെ പ്ലേറ്റിലെന്നും ഈ കറികളെല്ലാം ഓരോ ദിവസം ഓരോരോ ക- ആ വെറൈറ്റി കറികളാണ് ഓരോന്നും ഓരോ.
ആ മാറിക്കൊണ്ടിരിക്കും. അതെ അതെ, ഓരോ ദിവസവും കറികളൊക്കെ ഇപ്പോൾ തോരനും ഒക്കെ പകരം അവിയലൊക്കെ ഉണ്ടാവും അല്ലേ ചില ദിവസം.
ആ ആ ആ അവിയലുണ്ട്, കൂട്ട് കൂട്ടുണ്ട്, ഉണ്ട് എല്ലാ ദിവസവും ഓരോ ദിവസവും.
ആ ആ ആ
മുളക് തന്നെയാണ് നമ്മൾ ഇടയ്ക്ക് കാന്താരി കാന്താരി അരയ്ക്കും.
ആ അങ്ങനെ ഈ ഈ ചമ്മന്തി അല്ലേ?
ആ ചേഞ്ച് കൊടുക്കും.
ചേഞ്ച്. ആ ഓക്കെ ഓക്കെ.
ഇന്നലെ പോലീസുകാരൊക്കെ വന്നിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് ഇതാ ഇഷ്ടമെന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
അവർക്കതാ ഇത്.
ഞാനിനി അത് കൂട്ടി നോക്കിയില്ല.
ആ
കൂട്ടി നോക്കിയില്ല വെച്ചാൽ കൂട്ടിയിട്ടില്ല എന്നല്ല കേട്ടോ, നമ്മളെയൊക്കെ ചെറുപ്പത്തിൽ ഇതൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, പുളിയും മുളകും എല്ലാം കൂടെ അരച്ചത്.
ആ
പക്ഷെ ഒരു വ്യത്യാസം, ഇവരിവിടെ വറക്കുകയാണ്, നമുക്ക് വീട്ടിൽ ചുട്ടിട്ടാണ് തരിക. അടുപ്പിലിട്ട് ചുട്ടിട്ട് വറ്റൽമുളകും ഉള്ളിയും കൂടെ അരച്ച് തരും. വാളംപുളി ചേർത്തിട്ട് അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കും. അതാണ് ഈ ചമ്മന്തി. നോക്കിയേ, കണ്ടോ കണ്ടോ, എരിവുണ്ടോ എന്ന് നോക്കട്ടെ. ചില രുചിയുണ്ടല്ലോ, നമ്മളെ നമ്മളിങ്ങനെ കൊണ്ടുപോകും പഴയ പഴയ കാലത്തിലേക്കൊക്കെ.
ഏ
എനിക്ക് ചിലപ്പോഴൊക്കെ സങ്കടമൊക്കെ വരുവേ, കാരണം ചില ചില സാധനങ്ങളൊക്കെ നമ്മളുടെ ഒരു നഷ്ടപ്പെട്ടു പോയ ചില കാലത്തിനെയൊക്കെ ഓർമ്മിപ്പിക്കും, നമ്മളെ ലൈഫിൽ നിന്ന് പോയിട്ടുള്ള ചില ആളുകളെ. ഇപ്പം എനിക്ക് ഇതൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുമ്പോൾ അമ്മൂമ്മേനെയാണ് ഓർമ്മ വരിക. അതുകൊണ്ട് ഇച്ചിരി വിഷമമൊക്കെ വരും. കൊള്ളാം. ദേ കൊഞ്ച്, നല്ല വലിയ കൊഞ്ചാണ് ഇന്ന്. കൊഞ്ചിനൊക്കെ ഇവിടെ നല്ല ആവശ്യക്കാരുണ്ട്. അപ്പോൾ ഇവരിന്ന് എവിടെയോ ദൂരെ പോയിട്ടൊക്കെയാണ് കൊഞ്ച് മേടിച്ചോണ്ട് വന്നതെന്ന് പറയുക. കിട്ടാത്തതുകൊണ്ടേ അന്വേഷിച്ച് വരും ആളുകൾ.
ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പൊൻകുന്നം.
അതെ, പൊൻകുന്നം പോയിട്ടാണ് ഇന്ന് മേടിച്ചതെന്ന് പറയുക. ഉം, കൊഞ്ചിന് റോസ്റ്റാണേ, ഫ്രഷ് ആയിട്ടുള്ള മീനാണ്. അപ്പോൾ ഊണ് മാത്രമല്ല, ഉച്ചയ്ക്ക് കപ്പയും മീൻകറിയും കൂടെ കിട്ടും കേട്ടോ. രാവിലെ മുതലുണ്ട്. ഇവിടുത്തെ ആളുകൾ അന്വേഷിച്ച് വരണ ഒന്ന് രണ്ട് ഐറ്റം എന്ന് പറയുന്നത് ഇവിടുത്തെ പുട്ടും ബീഫും ഭയങ്കര സ്പെഷ്യൽ അത്ര. പക്ഷെ നമ്മൾ ഊണിൻ്റെ അതിന് വന്നതുകൊണ്ട് പുട്ടും ബീഫും കഴിച്ചു നോക്കിയില്ല. പക്ഷെ കപ്പയും മീൻകറിയുണ്ട്. എനിക്കിപ്പോൾ ചോറും രണ്ടും കൂടി കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഊണ് മേടിച്ചു. ഈ മീൻകറി ഉണ്ടല്ലോ ഞാനിപ്പോൾ ഈ കാണിച്ചു തന്നില്ലേ, കുടംപുളി ഇട്ട് വറ്റിച്ചെടുത്ത മീൻകറി, ഇതിൻ്റെ കൂടെ കപ്പ നല്ല രസമായിരിക്കും, നല്ല അടിപൊളിയായിരിക്കും കഴിക്കാൻ. പിന്നെ ഇത് കാണിച്ചില്ല അല്ലേ, ഇത് നമ്മളെ കൊഴുവ, കൊഴുവ വറുത്തത്, നത്തോലിന്ന് തിരുവനന്തപുരത്ത് പറയും. കൊഴുവ വറുത്തതുണ്ട്. ദേ ബീഫ് നല്ല ഫ്രൈ ആക്കിയ ബീഫുണ്ട്, അതും തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് സൂപ്പറാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം ഒരു നാടൻ രുചിയിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. പ്രത്യേകത വിറകടുപ്പെല്ലാം വെക്കുന്നത്, വേറെ ഇതൊന്നിലൊന്നല്ല. അപ്പോൾ അങ്ങനെ <clears throat> കോട്ടയത്തെ വീഡിയോ ആണ് തുടങ്ങിയത്. എപ്പോഴും ഇങ്ങനെ എൻ്റെ മോ കുറേ മാസങ്ങളായിട്ടുള്ള കമൻറ്റാ, ചേച്ചി ഒന്ന് കോട്ടയത്ത് വന്ന് വീഡിയോ ചെയ്യും. അപ്പോഴൊക്കെ ഞാൻ ചോദിക്കും കോട്ടയത്ത് കടകളുണ്ടെങ്കിൽ പറഞ്ഞു തരൂ, ഞാൻ വരാം എന്നൊക്കെ ഞാൻ പറഞ്ഞു. അവസാനം ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടേണ്ടി വന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് കടകൾ കിട്ടി. അപ്പോൾ ഇനി നമ്മളൊരു കുറച്ച് ദിവസത്തേക്ക് കോട്ടയത്തെ വീഡിയോസാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. കോൺടാക്ട് നമ്പറും ഡിസ്ക്രിപ്ഷനിൽ ലൊക്കേഷനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കൂ കേട്ടോ. പുതിയ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.